Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുടെ ഭാവിയുടെ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ജൂൺ മാസം അവസാനിക്കുന്നതോടുകൂടി സാന്റോസുമായുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കും. ആ കോൺട്രാക്ട് പുതുക്കുമോ എന്ന് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. തനിക്ക് ഇതേക്കുറിച്ച് അറിവില്ല എന്നായിരുന്നു Neymar പറഞ്ഞിരുന്നത്. ഇതോടുകൂടി ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വന്നു. Neymar Junior Santos വിടുകയാണ്, പുതിയ ക്ലബിലേക്ക് പോയേക്കും എന്നുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും ഇന്നും അദ്ദേഹത്തോട് ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നു. എന്നാൽ ഇങ്ങനെ ഇടയ്ക്കിടെ ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന മറുപടിയാണ് Neymar നൽകിയിട്ടുള്ളത്. അതേക്കുറിച്ച് ഒരു ഫൈനൽ ഡിസിഷൻ താൻ എടുത്തിട്ടില്ല. അടുത്ത മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം മാത്രമാണ് അക്കാര്യത്തെക്കുറിച്ച് ഒരു ഡിസിഷൻ എടുക്കുക എന്നൊക്കെയാണ് Neymar പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കോൺട്രാക്ട് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഇനി ഞാൻ മറുപടി നൽകില്ല. അതേക്കുറിച്ച് എനിക്ക് അറിവില്ല എന്ന ഉത്തരം ഞാൻ നേരത്തെ നിങ്ങൾക്ക് നൽകിയതാണ്. അതിനർത്ഥം അതേക്കുറിച്ച് ഞാൻ ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും നിങ്ങൾ ഇതേക്കുറിച്ച് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ഇങ്ങനെ ഇടയ്ക്കിടെ ചോദിക്കേണ്ട കാര്യമില്ല. കാരണം ഉത്തരം എപ്പോഴും ഒന്നായിരിക്കും. അടുത്ത മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം മാത്രമാണ് ഞാൻ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക. ഇതാണ് ഇപ്പോൾ Neymar Junior ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി Santos ഒരു മത്സരം കളിക്കുന്നുണ്ട്. അതിനുശേഷം ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ഇടവേളയാണ്. ഈ കാലയളവിൽ തന്നെയാണ് നെയ്മറുടെ കോൺട്രാക്റ്റ് പൂർത്തിയാവുന്നതും. ആ പന്ത്രണ്ടാം തീയതിയിലെ മത്സരത്തിന് ശേഷം മാത്രമായിരിക്കും Neymar ഇക്കാര്യത്തിലെ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.